മീറ്റിംഗ് ഹാളിൽ. Okay, meeting is over. എല്ലാവർക്കും പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? യെസ് സർ, അവരെല്ലാവരും കൂട്ടത്തോടെ പറഞ്ഞു. എല്ലാവരും അവരുടെ ക്യാബിനിലേക്ക് പൊയ്ക്കോളൂ. അതും പറഞ്ഞ് ഡാനി ചെയറിൽ പോയിരുന്നു. എന്നിട്ട് ലാപ്പ് ഓണാക്കി. എന്നിട്ട് അതിൻ്റെ ക്യാമറയിലൂടെ അവൻ ശ്രീ ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരുന്നു. ഡി, എന്താ സാർ മീറ്റിംഗ് എടുക്കുന്ന ടൈമിൽ നിന്നെ തന്നെ നോക്കുമായിരുന്നല്ലോ, നീ കണ്ടോ? നീ അപ്പോൾ സാറ് പറഞ്ഞ കാര്യങ്ങളൊന്നും കേൾക്കാതെ അയാളെ വായി നോക്കി നിൽക്കുമായിരുന്നു അമ്മു. അത് പിന്നെ ചുമ്മാ, എന്നാ ഗ്ലാമറാണ് ചെക്കൻ. ചെക്കനോ? ഓ സോറി സാറ്, മതിയോ? നിനക്ക് പിന്നെ വായി നോട്ടത്തിൽ താല്പര്യമില്ലല്ലോ. അതെങ്ങനെ ദൈവം എറിയാൻ കഴിയുന്നവൻ്റെ കയ്യിൽ വടി കൊടുക്കില്ലല്ലോ. നീ വാ അമ്മു, ക്യാബിനിലേക്ക് പോകാം. അവർ സംസാരിച്ച് കടന്നു പോകുന്നത് വരെ ഡാനി അവൻ്റെ ലാപ്പിലൂടെ അവരെ നോക്കിക്കൊണ്ടിരുന്നു. അലക്സിയുടെ ക്യാബിനിൽ. നീ അപ്പം മീറ്റിങ്ങിന് പോയില്ലേ? അത് പിന്നെ അച്ഛാ, അവിടെ ഡാനി ഉണ്ടല്ലോ. നിനക്കെന്ത് പറ്റി? ഒന്നുമില്ല അച്ഛാ. അല്ല, അച്ഛൻ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? ബാക്കിയുള്ളവരൊക്കെ എവിടെ? അത് പറയാനാണ് വന്നേ. ഇന്ന് ഡാനി വന്ന ദിവസമല്ലേ, വീട്ടിലൊരു പാർട്ടി വെക്കുന്നുണ്ട്, അവനറിയണ്ട. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോവുക. നീയും അവന് വൈകുന്നേരം അങ്ങോട്ട് വാ. ഓഫീസിലെ സ്റ്റാഫിനെയൊക്കെ വിളിക്കുന്നുണ്ടോ? ഉണ്ട്, അവരോടെല്ലാവരോടും പറയാൻ ഞാൻ ദാമോദരനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ശരി അച്ഛാ, എന്ന് ഞാൻ പോയി. റോയ് പോയതും അലക്സ് ചെയറിലിരുന്നു. ചേട്ടായിക്ക് അവളെ ഇഷ്ടമായിട്ടുണ്ടാവുമോ? അതായിരിക്കോ അവളെ തന്നെ നോക്കിയിരുന്നത്? ഏയ്, എന്തായാലും വേണ്ടിയില്ല, ശ്രീയോടെൻ്റെ ഇഷ്ടം തുറന്നു പറയണം. അവൻ അവളെ ആദ്യമായി കണ്ട ദിവസം ഓർത്തു. അവളെ ഇൻ്റർവ്യൂവിന് ആദ്യമായാണ് കാണുന്നത്. അന്ന് മനസ്സിൽ കയറി കൂടിയതാണ്. പിന്നെ ദാമുവേട്ടൻ്റെ അടുത്ത ബന്ധുവിലെ കുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ അയാളിൽ നിന്ന് കൂടുതൽ അറിയാൻ പറ്റി. ഇന്ന് പാർട്ടിക്ക് അവൾ ഉണ്ടാകുമല്ലോ. അപ്പം എന്തായാലും എൻ്റെ ഇഷ്ടം അവളോട് പറയണം. ഇനി ഒട്ടും സമയം കളയാൻ പറ്റില്ല. അത് ചിലപ്പോൾ അവളെ എനിക്ക് നഷ്ടപ്പെടും. അവൻ ക്യാമ്പിൽ നിന്ന് പുറത്തേക്കിറങ്ങി നേരെ നോക്കിയത് ശ്രീയെ ആയിരുന്നു. അവൾ കമ്പ്യൂട്ടറിൽ എന്തോ വർക്കിലാണ്. അവൻ അവളുടെ ഓരോ ചലനവും പുഞ്ചിരിയോടെ നോക്കി നിന്നു. അപ്പോഴാണ് ഡാനി അവിടേക്ക് വന്നത്. അവൻ ശ്രീയുടെ അടുത്തേക്ക് നോക്കി. പെട്ടെന്ന് ഡാനി ശ്രീവിദ്യ എന്നലറിക്കൊണ്ട് അവൻ അവിടത്തേക്ക് ഓടിയിരുന്നു. അവൻ എന്തിനാണ് അലറിയതെന്ന് ആർക്കും മനസ്സിലായില്ല. ഡാനി ഓടിയടുത്തെത്തിയപ്പോഴേക്കും അത് സംഭവിച്ചു. മുകളിലുള്ള ഫാനാണ് ലൂസായി ശ്രീവിദ്യയുടെ മുന്നിലേക്ക് വീണു. കറങ്ങിക്കൊണ്ടിരുന്ന ഫാനിൻ്റെ ഒരു ഭാഗം ശ്രീവിദ്യയുടെ കഴുത്തിലൂടെ വരഞ്ഞുപോയി. അലക്സിയും ബാക്കിയുള്ളവരും ഇത് കണ്ട് അങ്ങോട്ടേക്ക് ഓടി വന്നപ്പോഴേക്കും ഡാനി അവിടെ എത്തിയിരുന്നു. ഡാനിയുടെ കയ്യിലേക്ക് ബോധം മറഞ്ഞ് അവൾ വീണു. ശ്രീ, ഡാനി അവളെ തട്ടി വിളിച്ചു. അമ്മുത് കണ്ട് ശ്രീ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ഡാനിയുടെ കൈ നിറയെ ചോരയായിരുന്നു. അലക്സി ഫസ്റ്റ് എയ്ഡ് ബോക്സ് കൊണ്ടുവന്ന് അവളുടെ കഴുത്തിനായി പഞ്ഞി വെച്ചു. എന്നിട്ട് രക്തം നിൽക്കുന്നില്ല. അലക്സിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നുകൊണ്ടിരുന്നു. അവൻ ആരും കാണാതെ അത് തുടച്ചു. അലക്സി അവളെ ഡാനിയുടെ കയ്യിൽ നിന്നും എടുക്കാൻ നിന്നപ്പോഴേക്കും ഡാനി അവളെയും കൊണ്ട് ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് ഓടി. അലക്സിയും അമ്മുവും പിറകെ പോയി. ഇതിനിടയ്ക്ക് ദാമോദരൻ പാലമറ്റത്ത് വിളിച്ച് കാര്യം പറഞ്ഞു. എല്ലാ സ്റ്റാഫുകളോടും പാർട്ടി ക്യാൻസൽ ചെയ്ത് എല്ലാവരോടും വീട്ടിൽ പോകാൻ പറഞ്ഞു. ഇതേസമയം കാറിൽ ഡാനിയുടെ മടിയിലാണ് ശ്രീ. കഴുത്തിൽ നിന്നും തലയിൽ നിന്നും ധാരാളം രക്തം പോകുന്നുണ്ടായിരുന്നു. അവൻ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. നെഞ്ചിലെന്തോ കൊത്തി വലിക്കും പോലെ തോന്നി അവൻക്ക്. അവൻ അമ്മുവിനോട് ചോദിച്ചു, ഇവളുടെ വീട്ടിൽ അറിയിച്ചോ? ഞാൻ എങ്ങനെ ഈ കാര്യം അവരോട് പറയും? എനിക്കറിയില്ല. അതും പറഞ്ഞ് അമ്മു കരഞ്ഞു. കാർ ഓടിക്കുന്ന അലക്സി ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ നിറഞ്ഞു വന്നത് തുടച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് അലക്സിയുടെ ശ്രദ്ധ മാറി. എതിരെ വന്നൊരു ലോറിയിൽ പോയി കാർ ശക്തിയായി ഇടിച്ചു. കാറ് മറിഞ്ഞു. അലക്സിയും അമ്മുവും കാറിൽ കുടുങ്ങി. ഡാനിയും ശ്രീയും പുറത്തേക്ക് തെറിച്ചു. അവിടെ ആളുകൾ കൂടി. ആംബുലൻസിൽ ആളുകൾ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ശ്രീയുടെയും ബാക്കിയുള്ളവരുടെയും വീട്ടുകാർ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. എല്ലാവരും കരച്ചിലാണ്. ശ്രീയുടെ അമ്മയെ എല്ലാവരും സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. ഈ സമയം ഐസിയുവിൻ്റെ ഉള്ളിൽ ഡാനി പതിയെ കണ്ണു തുറന്നു. തലക്ക് വല്ലാത്ത ഭാരം തോന്നിയെങ്കിലും അവൻ എണീക്കാൻ നോക്കി. അത് കണ്ട് സിസ്റ്റർ ഓടി വന്നു. സർ, തുന്നുണ്ട്, എണീക്കണ്ട, ഞാൻ ഡോക്ടറെ വിളിക്കാം. എൻ്റെ കൂടെ ഉള്ളവർക്ക് എന്തെങ്കിലും? അമൃതെന്നയാൾക്ക് കയ്യിനൊരു പൊട്ടലുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അലക്സിന് കാലിനും കയ്യിനും പൊട്ടലുണ്ട്. ശ്രീ, എൻ്റെ ശ്രീക്ക്? അതാരാ? അങ്ങനെ ഒരാളില്ലല്ലോ. What? Sir, സത്യമാണ് പറഞ്ഞത്. നിങ്ങൾ 3 പേര് മാത്രമേ ഇവിടെ ആക്സിഡൻ്റ് ആയിട്ട് അഡ്മിറ്റ് ചെയ്തിട്ടുള്ളൂ. നോ. അവൻ കയ്യിലുള്ള ഗ്ലൂക്കോസ് വയർ വലിച്ചു പൊട്ടിച്ചെഴുന്നേൽക്കാൻ പോയപ്പോഴേക്കും സിസ്റ്റർ അവന് മയങ്ങാനുള്ള ഇഞ്ചക്ഷൻ വെച്ചു. അവൻ ശ്രീ എന്ന് വിളിച്ച് പതിയെ മയക്കത്തിലേക്ക് പോയി. സിസ്റ്റർ വേഗം ഡോക്ടറെ വിളിച്ച് വിവരം പറഞ്ഞു. സിസ്റ്റർ വേഗം പുറത്തുള്ളവരെയും വിവരം അറിയിക്ക്, ഇവരിൽ ഒരാൾ മിസ്സിംഗ് ആണെന്ന്. Yes doctor. പക്ഷേ ഇതൊന്നും അറിയാതെ അവളുടെ അമ്മയും ബാക്കിയുള്ളവരും അകത്തുള്ളവരിൽ അവളുമുണ്ട് എന്ന പ്രതീക്ഷയിൽ അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. കാരണം കുറച്ചു മുന്നേ ഡോക്ടർ പറഞ്ഞിരുന്നു അകത്തുള്ളവർക്ക് കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന്. പക്ഷേ അവർക്കറിയില്ലല്ലോ അവരുടെ കൂട്ടത്തിൽ അവരുടെ ശ്രീയില്ല എന്നുള്ളത്. ഇതാരാ? അറിയില്ല, തേനെടുക്കാൻ പോയപ്പോൾ ഒരു ഞരക്കം കേട്ട് നോക്കിയതാ. എന്നിട്ട്? അടുത്തൊന്നും ആരെയും കണ്ടില്ല, ചോരയിൽ കുളിച്ച് കിടക്കുമായിരുന്നു. നോക്കിയപ്പോൾ ജീവനുണ്ട്, പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. എന്താ മൂപ്പ പ്രശ്നം? വല്ലതും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്. കഴുത്തിൽ നല്ല മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ട് വരഞ്ഞതുപോലെ പാടുണ്ട്. തലക്ക് നടുക്കായി കനത്തിലൊരു മുറിവുണ്ട്. കാലിന് ചതവും. രക്തം നല്ലവണ്ണം പോയിട്ടുണ്ട്. ബോധം ഇപ്പോഴും വന്നിട്ടില്ല. ചിലപ്പോൾ ഒരു ആക്സിഡൻ്റ് ആവാം, അല്ലെങ്കിൽ. ഇനി നമ്മളെന്താ ചെയ്യാ മൂപ്പ?
തൽക്കാലം അവളെ നമ്മുടെ ആശ്രമത്തിൽ വെച്ച് ചികിത്സിക്കാം. കുട്ടിക്ക് ബോധം വന്നാൽ ബാക്കി അവൾ പറയുന്ന പോലെ ചെയ്യാം. ശരി മൂപ്പ. കുട്ടൻ പോയി അമ്മ വിളിച്ചോണ്ട് വാ. പിന്നെ വേറെ ആരോടൊന്നും പറയണ്ട. അമ്മയോട് ഞാൻ വിളിക്കുന്നു, അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. ശരി. അവൻ തിരിഞ്ഞ് കാട്ടിനുള്ളിലേക്ക് പോയി. അയാൾ ആ കുടിലിനുള്ളിലേക്കും. ഹോസ്പിറ്റലിൽ ഡാനിയൽ, അമൃത, അലക്സ് ഇവരുടെ കൂടെയുള്ളവർ ആരൊക്കെയാ? റോയിയും ജോണും അമ്മുവിൻ്റെ ചേട്ടൻ അവിനാശും ഓടി വന്നു. ബാക്കിയുള്ളവർ റൂമിലായിരുന്നു. എന്താ സിസ്റ്റർ? അകത്തുള്ള ഡാനിയൽ എന്ന ആള് ആരാ? എൻ്റെ മോനാണ്. അയാൾക്കൊന്ന് ബോധം വന്നിരുന്നു. ഇപ്പം മയക്കി കിടത്തി. അയാൾ ബോധം വന്നപ്പോൾ കൂടെയുള്ള എല്ലാവരെയും തിരക്കി. അവസാനം എൻ്റെ ശ്രീ എന്ന് പറഞ്ഞു. ബട്ട് ആ വ്യക്തി ഈ കൂട്ടത്തിലില്ല. വെറും 3 പേര് മാത്രമേ ഉള്ളൂ. വാട്ട്, ശ്രീ ഇല്ലെന്നോ? അവിനാഷ് ഉച്ചത്തിൽ ചോദിച്ചു. അതെ, അവർ മിസ്സിംഗ് ആണ്. അതെങ്ങനെ ശരിയാവും? അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്കല്ലേ ഇവർ പോകുന്നത്? നിങ്ങളിങ്ങനെ സംസാരിച്ച് നിൽക്കാതെ പോയി തിരക്കാൻ നോക്ക്. അകത്തുള്ള പേഷ്യൻറ്റിനെ ഒരു വിധത്തിലാണ് ഞങ്ങൾ മയക്കി കിടത്തിയത്. ഇനി അതിന് പറ്റില്ല. അയാൾക്ക് ബോധം വന്നാൽ എന്തും സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. സിസ്റ്റർ അത് പറഞ്ഞ് ഉള്ളിലേക്ക് പോയി. പുറത്തുള്ളവർ ഇപ്പോഴും ബോധമില്ലാതെ നിൽക്കുകയായിരുന്നു. ഡാനിയൽ ദേഷ്യക്കാരനാണ് എന്ന് അവർക്കറിയാം. പക്ഷെ അവൾക്ക് വേണ്ടി എന്തിനാ അവർ വയലന്റ് ആയത് എന്നാണ് അവർ ആലോചിച്ചത്. കുറച്ചു കഴിഞ്ഞ് അവർക്ക് ബോധം വന്നു. പോലീസിനെയും കൂട്ടി ആ സ്ഥലത്തേക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ അവർ പോലീസിനെയും അവിടെ കൊണ്ട് തിരഞ്ഞു. കുറച്ചു കഴിഞ്ഞ് പോലീസ് അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് റോയിയോടും അവിനാശിനോടും പറഞ്ഞു, സർ, ഇവിടെ നോക്കിയിട്ട് ഇനിയൊരു കാര്യമില്ല. പിന്നെ ആക്സിഡന്റ് സമയത്ത് ശ്രീവിദ്യ പുറത്തേക്ക് തെറിച്ചിരിക്കണം. ആയതിനാൽ വീണ വീഴ്ചയിൽ അവൾ താഴേക്കുള്ള കാട്ടിലേക്ക് ഉരുണ്ടുപോയിട്ടുണ്ടാകാം. What? Yes sir, car മറിഞ്ഞു കിടക്കുന്ന താഴെ കൊടും വനമാണ്. ഇനി തിരച്ചിൽ നടത്താൻ കഴിയില്ല. രാത്രിയായി, പുലർച്ചെ നമുക്ക് തിരച്ചിൽ ആരംഭിക്കാം. ഈശ്വര, ഞാൻ ആ പാവ അമ്മയോട് എങ്ങനെ പറയും? നീ വിഷമിക്കേണ്ട, നമുക്കിപ്പോൾ തന്നെ തിരയാനുള്ള ആളുകളെ ഏർപ്പാട് ചെയ്യാം. അതിനെപ്പറ്റി ആളുകൾ എൻ്റെ കൂടെയുണ്ട്. ഇപ്പം എന്തായാലും വീട്ടിലുള്ളവരാരെയും അറിയിക്കണ്ട. ഡാനിക്ക് ബോധം വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം കാര്യം. വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. അവർ കാറിൽ കയറി തിരിച്ചു. റോയ് കയറുന്നതിന് മുൻപ് ഫോണിൽ ആരൊക്കെയോ വിളിച്ച് തിരച്ചിലിനുള്ള ഏർപ്പാട് ചെയ്തു. അവർ ഹോസ്പിറ്റലിലേക്ക് മടങ്ങി. ഇതേ സമയം കാട്ടിൽ ശരീരത്തിനൊരു ചലനവുമില്ലാതെ ശ്രീമൂപ്പന്റെ ആശ്രമത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഡാനി, നീ ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്ക്. എന്താണ് ഞാൻ കേൾക്കേണ്ടത്? നിങ്ങൾക്കൊന്ന് ശ്രമിക്കാമായിരുന്നു. ഇനി ഇത്രയും സമയമായി. നിങ്ങൾ നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം. ബോധം വന്ന ഡാനിയെ സമാധാനിപ്പിക്കാൻ നോക്കുകയാണ് റോയിയും അവിനാശും അലക്സിയും അമ്മുവും വേറെ റൂമിലായിരുന്നു. ഡാനി, നീ വിചാരിക്കുന്ന പോലെയല്ല. ശ്രീ എൻ്റെ പെങ്ങളാണ്. എനിക്ക് അമ്മുവിനെ പോലെയാണ് അവളും. വിഷമം എനിക്കുണ്ട്, ബട്ട് പ്രശ്നം അതല്ല. പിന്നെ അവിനാഷ് പറയാൻ തുടങ്ങി. നിന്റെ അച്ഛൻ ഏർപ്പാടാക്കിയ ആളുകൾ അവിടെ മുഴുവൻ നോക്കി. അവിടെ ശ്രീ വീണ് കിടന്നു എന്ന് തോന്നിക്കുന്ന സ്ഥലത്ത് കുറച്ച് രക്തം കണ്ടതല്ലാതെ വേറെ ഒന്നും കണ്ടില്ല. ഇല്ല, എൻ്റെ ശ്രീക്കൊന്നും സംഭവിക്കില്ല. സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ബാക്കിയുള്ളവർ ഇവനെന്താ ഇങ്ങനെ പറയുന്നേ എന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. എന്തായാലും അവർക്കൊരു കാര്യം മനസ്സിലായി, ഇവന് ശ്രീയെ നേരത്തെ അറിയാം. നിങ്ങളെന്താ ആലോചിക്കുന്നതെന്ന് എനിക്കറിയാം, പക്ഷെ അത് പറയാനുള്ള സമയമല്ല ഇപ്പോൾ. എനിക്കെൻ്റെ ശ്രീകുട്ടിയെ കണ്ടുപിടിക്കണം. അവിനാശ്, നീയും വരണം എൻ്റെ കൂടെ. ബാക്കി ആരും ഈ വിവരം അറിയണ്ട. ഞാൻ വരാം. നിങ്ങൾ പോയിട്ട് വാ മക്കളെ, ഇവിടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം. ശരി അച്ഛാ, ഞങ്ങൾ പോയിട്ട് വരാം. അവർ രണ്ടുപേരും കാറിൽ കയറി. ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ നിന്ന് പൊടി മറത്തിക്കൊണ്ട് ഡാനിയൽ കാർ സ്പീഡിൽ ഓടിച്ചു പോയി. ഇതേ സമയം, കുട്ടി കണ്ണു തുറക്ക്, എനിക്ക് തലവേദനിക്കുന്നു. സാരില്ല, ഉറങ്ങിക്കോളൂ, ഒന്നും ആലോചിക്കണ്ട, ഉടൻ വേദന മാറിക്കോളും. അയാൾ ഒന്നുകൂടി അവളെ നോക്കി പുറത്തേക്കിറങ്ങി. അപ്പൊ കുട്ടനും അവൻ്റെ അമ്മ സാവിത്രിയും അവിടെ കുടിലിന് പുറത്തുണ്ടായിരുന്നു. മൂപ്പ, ആ കുട്ടിക്ക് എങ്ങനെയുണ്ട്? ഇവൻ ഇപ്പോഴാ എന്നോടെല്ലാം പറയുന്നേ. പറയാം സാവിത്രി, വരൂ. കുട്ട, നീ ഇവിടെ വാതിലിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണം. ശരി മൂപ്പ. അവർ കുറച്ചപ്പുറത്തേക്ക് മാറി നിന്നു. എന്നിട്ട് മൂപ്പൻ പറയാൻ തുടങ്ങി. സാവിത്രി, കാര്യങ്ങളെല്ലാം കുട്ടൻ പറഞ്ഞില്ലേ, ബാക്കി ഞാൻ പറയാം. കുട്ടി അപകടനിലയിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ എന്താ മൂപ്പ? അവൾക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മ കാണില്ല. എന്ന് വെച്ചാൽ അവൾ ആരാണെന്നോ എവിടെ നിന്ന് വന്നതെന്നും. അപ്പോൾ ഇനി അവളെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. മൂപ്പൻ പറ, അതുപോലെ ഞാൻ ചെയ്യാം. നിന്റെ കുറച്ചു കാലം മുന്നേ കാണാതായി പോയ മകളെ നിനക്ക് ഓർമ്മയുണ്ടോ? അവൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോയില്ലേ മൂപ്പ? അതെ, അത് നമുക്കറിയൂ. ബാക്കിയുള്ളവർ അവൾ ദൂരേക്ക് പഠിക്കാൻ പോയെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അത് കിടപ്പിലായതിനാൽ അവൾ മരിച്ചെന്നറിഞ്ഞാൽ നെഞ്ചു പൊട്ടി മരിച്ചു പോകും. ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുട്ടനെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരിക്കുക. ഇനി മുതൽ ഇവളാണ് നിന്റെ മകൾ. മൂപ്പ, ഇതിത്രയും ഭംഗി എൻ്റെ മോളുണ്ട് എന്ന് പറഞ്ഞ ആരും വിശ്വസിക്കില്ല. അതിന് വഴിയുണ്ട്. നീ കുട്ടനോടും നിന്റെ ഭർത്താവിനോടും എല്ലാവരോടും പറഞ്ഞേക്ക് നിന്റെ മകൾ അല്ലി പഠനം കഴിഞ്ഞ് വരുന്നുണ്ടെന്ന്. ശരി മൂപ്പ, അതുപോലെ ചെയ്യാം. മൂപ്പനാണ് ഞങ്ങളുടെ കുടുംബം നോക്കുന്നത്. ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്യാം. കുട്ടനോട് ചേച്ചി വന്ന വഴിതെറ്റിപ്പോയി ഒന്ന് വീണു എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ സാവിത്രി അവളുടെ അടുത്തേക്ക് പോയി. അവളുടെ തലയിൽ പതിയെ തലോടി. ശ്രീ കണ്ണടച്ച് കിടക്കുവാണ്. നല്ല ഭംഗിയുള്ള മുഖം. ദൈവമേ, ഈ കുട്ടിയെ കാണാതെ വീട്ടുകാർ വിഷമിക്കുന്നുണ്ടാവില്ലേ? പെട്ടെന്ന് ഈ കുട്ടിക്ക് ഓർമ്മ കൊടുക്കണേ. അതുവരെ ഈ സുന്ദരി കുട്ടിയെ ഞാൻ പൊന്നുപോലെ നോക്കും. ഡാനിയുടെ കാർ കാടിനുള്ളിലേക്ക് റോഡിലേക്ക് പോയിക്കൊണ്ടിരുന്നു. പകുതിയെത്തി റോഡ് തീർന്നു. അവർ കാറ് നിർത്തി. ബാഗെടുത്ത് അവർ രണ്ടുപേരും കാടിനുള്ളിലേക്ക് നടന്നു. ഈ സമയം ഹോസ്പിറ്റലിൽ. അച്ഛനെന്താ പറയുന്നത്? ഡാനി ശ്രീയെ തിരക്കി പോയി എന്നോ? അതെ അലക്സി, ഡാനിയും അവിനാശും കൂടെയാണ് പോയത്.
ഡാനിക്ക് എങ്ങനെ ശ്രീയെ അറിയാം? അത് തന്നെയാണ് ഞങ്ങളും ആലോചിക്കുന്നേ. ഡാനി സാറിന് ശ്രീയെ നേരത്തെ അറിയാം. ഞങ്ങളിതിനു മുന്നേ കണ്ടിട്ടുണ്ട്. എല്ലാവരും ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. അത് അമ്മു ആയിരുന്നു. ഞാൻ പറയാം. എല്ലാവരും അത് കേൾക്കാൻ വേണ്ടി കാതോർത്തിരുന്നു. ശ്രീയുടെ അമ്മ മാത്രമില്ല, അവർ ശ്രീയുടെ അച്ഛനെ നോക്കാൻ വേണ്ടി ആളെ ഏർപ്പാടാക്കാൻ പോയതായിരുന്നു. ഡാനി പറഞ്ഞിട്ടായിരുന്നു അത്. കാരണം അവരൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഡാനി അങ്ങനെ പറഞ്ഞത്. ഞങ്ങൾ ഓഫീസിലേക്ക് വരുന്ന വഴി ഒരു വീടിന് മുന്നിലെത്തിയപ്പോൾ വണ്ടിയുടെ ടയർ പഞ്ചറായി. അടുത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടാളും വണ്ടി തള്ളിക്കൊണ്ട് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ കുറച്ച് മുന്നിലൊരു കുട്ടി ഗേറ്റ് കടന്നൊരു ബോളിന്റെ പിന്നാലെ റോഡിലേക്ക് ഓടി വന്നു. ആ സമയമാണ് ഡാനി സാറിന്റെ കാർ അതുവഴി വന്നത്. കുട്ടിയെ സാറ് കണ്ടിരുന്നില്ല. കുട്ടിയുടെ നേരെ കാറ് വരുന്നത് കണ്ട് അവൾ കുട്ടിയുടെ അടുത്തേക്ക് ഓടി. അവൾ വണ്ടി നോക്കാതെ കുട്ടിയെ എടുത്തുകൊണ്ട് അപ്പുറത്തേക്ക് ചാടി. ഫോണിൽ നോക്കി വണ്ടി ഓടിച്ചിരുന്ന സാർ അവളെയും കുട്ടിയെയും പെട്ടെന്ന് കണ്ട് വണ്ടി അവിടെ ബ്രേക്ക് ഇട്ട് നിർത്തി. സാറിന് വണ്ടി അവിടെ കറങ്ങി നിന്നു. അവർ ആകാംക്ഷയോടെ ചോദിച്ചു, എന്നിട്ട് എന്താവാൻ? അവിടെയുള്ള ആളുകൾ കൂടി സാറിനെ വണ്ടിയിൽ നിന്നും എല്ലാവരും പുറത്തിറക്കി. എന്നിട്ട് എല്ലാവരും ചീത്ത പറയുന്ന കൂട്ടത്തിൽ ഞാനും നല്ലോണം പറഞ്ഞു. പക്ഷേ സാറ് ഞങ്ങൾ പറയുന്നതൊന്നും തന്നെ കേൾക്കുന്നുണ്ടായിരുന്നില്ല. സാറ് ശ്രീയെ മാത്രം നോക്കി നിൽക്കുമായിരുന്നു. അവസാനം നോട്ടം മാറ്റി ആ കുട്ടിയുടെ വീട്ടുകാരെ കുറച്ച് പൈസ കൊടുത്ത് ശ്രീയോട് സോറി പറഞ്ഞ് അവളെ ഒന്നുകൂടെ നോക്കി കാറിൽ കയറിപ്പോയി. പക്ഷെ അവിടെ നിന്ന് സാറ് നോക്കിയ നോട്ടം ഇവിടെ ഓഫീസിൽ വന്നിട്ടും ശ്രീയെ നോക്കി നിന്നിരുന്നു. വെറുതെയല്ല, അവൻ അവളോട് എന്തോന്നുണ്ട്. എന്തായാലും അവൻ പോയി അവളെ കൊണ്ട് വരട്ടെ, എന്നിട്ട് ബാക്കി അവനോട് ചോദിച്ച് മനസ്സിലാക്കാം. പക്ഷേ ഇതെല്ലാം കേട്ട് അലക്സി ഒന്നും മിണ്ടിയില്ല. അവന് മനസ്സിലെന്തോ ഒരു വേദന വരുന്ന പോലെ. എന്നാലും അവന് മനസ്സിൽ അവൾക്ക് ചായനോടൊന്നും തോന്നല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ വന്നു. അവർക്കുള്ള മരുന്ന് വെച്ചു കൊടുത്തു. ശ്രീയുടെ അമ്മയോട് റിൻസിയെല്ലാം പറഞ്ഞു. അവൾ വരുമെന്നും എൻ്റെ മകൻ അവളെ കൊണ്ടുവരാൻ പോയിട്ടുണ്ടെന്നും പറഞ്ഞു. ഇതേ സമയം കാട്ടിൽ ഇവിടെയാണ് അവൾ വീണതെന്ന് തോന്നുന്നു. ഇവിടെയുള്ള രക്തക്കറ പരിശോധിച്ചപ്പോൾ ശ്രീയുടെയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അവൾ എങ്ങോട്ടാ പോയതെന്നാണ് നോക്കേണ്ടത്. ഡാ, അങ്ങോട്ട് നോക്ക്. ഡാനി അവിനാശ് ചൂണ്ടിക്കാണിച്ച സ്ഥലത്തേക്ക് നോക്കി. അവിടെ ശ്രീയുടെ ഷോൾ ഒരു മരത്തിൽ കുടുങ്ങിക്കിടന്നിരുന്നു. ഡാനി ഓടിപ്പോയി അതെടുത്തു. എന്നിട്ട് അവിനാശിനോട് പറഞ്ഞു, ഇത് അവളുടെയാണ്. അവളെ കൊണ്ടുപോയപ്പോൾ ഇവിടെ കുടുങ്ങിക്കിടന്നതായിരിക്കും. അവൾ തനിയെ എഴുന്നേറ്റ് പോവില്ല. അപ്പോ അവളെ ആരോ ഇവിടുന്ന് കൊണ്ടുപോയതാവും. എന്തായാലും വലിയൊരു വ്യക്തിയല്ല അവളെ വലിച്ചുകൊണ്ട് പോയിരിക്കാനാണ് അതിനർത്ഥം. നീ പറയുന്ന പോലെ അതൊരു കുട്ടിയായിരിക്കാം, അല്ലെ ഒരു വല്ല മൃഗവും. മൃഗമല്ല, ആണെങ്കിൽ അവളുടെ ബോഡി ഇവിടെ അടുത്ത് തന്നെ ഉണ്ടാകും. ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം അവിനാഷ്. എന്ത്? അവൾ ഇവിടെ അടുത്ത് എവിടെയോ ജീവനോടെ ഉണ്ട്, അതും ആരുടെയോ കയ്യിൽ. നമുക്ക് ഈ വലിച്ച പാട് നോക്കി പോവാം.
പെട്ടെന്നവർ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് കേട്ടു. ഒരു രൂപം അവർ രണ്ടുപേരെയും നോക്കി നിൽക്കുകയായിരുന്നു. അവരങ്ങോട്ട് നോക്കിയപ്പോൾ ആ രൂപം തിരിഞ്ഞോടി. അവിനാഷ്, നീ ഇതിലെ ഓട്, ഞാൻ അപ്പുറത്തു കൂടെ വരാം. അവനെ പിടിക്കണം. എൻ്റെ ശ്രീ എവിടെയെന്ന് ചിലപ്പോൾ അവനറിയാമായിരിക്കും. വിടരുത് അവനെ. അങ്ങ് ദൂരെ ആശ്രമത്തിൽ ശ്രീ പതിയെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. അടുത്ത് സാവിത്രിയും മൂപ്പനും ഉണ്ടായിരുന്നു. മൂപ്പൻ അവളോട് ചോദിച്ചു, വേദനയുണ്ടോ മോളെ? ഇല്ല, ഇപ്പൊ കുറവുണ്ട്. ഞാൻ ആരാ? അവൾ എന്തൊക്കെയോ ചോദിച്ചു. അവൾക്കൊന്നും ഓർമ്മയില്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ മൂപ്പൻ സാവിത്രിയുടെ മകളല്ലാണ് നീയെന്നും കിടപ്പിലായ ഒരച്ഛനും ഒരനിയനും കൂടെ ഉണ്ട് എന്നും പറഞ്ഞു. അച്ഛൻ്റെ പേര് തമ്പി, അമ്മ സാവിത്രി, അനിയൻ കുട്ടൻ. അപ്പം എൻ്റെ പേര് അല്ലി എന്നാണോ? അപ്പം എനിക്കെന്താ സംഭവിച്ചത്? മോള് പട്ടണത്തിൽ പഠിക്കാൻ പോയതായിരുന്നു. തിരിച്ചു വരുന്ന വഴി ഒരു ആക്സിഡന്റ് ഉണ്ടായി. കുറേ തിരഞ്ഞു, പിന്നെയാണ് നിന്നെ കിട്ടിയത്. നിന്റെ ബാഗും സർട്ടിഫിക്കറ്റ്സുമെല്ലാം നഷ്ടമായി. മോളിപ്പോൾ കിടക്കാൻ നോക്ക്. സാവിത്രി മോൾക്കുള്ള കഞ്ഞിയായെങ്കിൽ കൊണ്ടുവന്ന് കൊടുത്തേക്ക്. എനിക്കൊരല്പം പണിയുണ്ട്, ഞാൻ വൈകുന്നേരം വരാം. മോള് കിടക്ക്, അമ്മ കഞ്ഞിയെടുത്ത് വരാം. അവൾ പതിയെ കണ്ണടച്ച് കിടന്നു. തൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന സംഭവങ്ങൾ അറിയാതെ. ഡാ, അയ്യോ എന്നൊന്നും ചെയ്യല്ലേ, ഞാനൊന്നും ചെയ്തില്ല, ഞാനൊരു പാവാണേ. നീ പാവാണോ അല്ലയോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. ആദ്യം നീ ഇത് പറ, നീ എന്തിനാ ഞങ്ങളെ കണ്ട് ഓടിയത്? അത് പിന്നെ ഞാൻ പറയടോ. ഡാനി അലറി വിളിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിന് പിടിച്ചു. അവിനാഷ് അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് ഓടി വന്നു. എന്നിട്ട് ഡാനിയെ പിടിച്ചു മാറ്റി. നീ എന്ത് മണ്ടത്തരാണ് ഡാനി കാണിക്കുന്നേ? ചിലപ്പോ ഇവനായിരിക്കില്ല അവളെ കൊണ്ടുപോയത്. പിന്നെ ഇവനെന്തിനാ നമ്മളെ കണ്ട് ഓടിയത്? അത് ഞാൻ അവനോട് ചോദിക്കാം, നീ മാറി നിൽക്ക്. ഡാനി ഒരു മരത്തിന്റെ ചുവട്ടിൽ പോയി തലക്ക് കൈതാങ്ങിയിരുന്നു. പറ, എന്താ നിന്റെ പേര്? നീ ആരാ? എന്തിനാ ഞങ്ങളെ കണ്ടിട്ട് ഓടിയത്? പിന്നെ സത്യം പറഞ്ഞോണം, ഇല്ലേൽ അവൻ നിന്നെ ശരിയാക്കും. അയ്യോ വേണ്ടായി, ഞാനെല്ലാം പറയാം. എൻ്റെ പേര് സുബ്രു, കാട്ടിലാണ് താമസിക്കുന്നത്. ഞാനെന്തിനാ ഒളിഞ്ഞു നോക്കിയതെന്ന് വെച്ചാ? പറ. ഞാനേ കാട്ടിൽ വരുന്ന ആളുകളുടെ കണ്ണ് തെറ്റി അവരുടെ സാധനങ്ങൾ അടിച്ചു മാറ്റാറുണ്ട്. നിങ്ങളതിനു വേണ്ടിയാ പിന്തുടർന്ന് വന്നത്. പക്ഷെ അപ്പോഴേക്കും ആ സാറിനെ കണ്ടു, അതാ ഓടിയത്. ഓഹോ, അപ്പം നീ കള്ളനാണല്ലേ? അയ്യോ സർ, അങ്ങനെ എപ്പോഴൊന്നുമില്ല, ആരെങ്കിലും വരുമ്പോൾ മാത്രമേ ഉള്ളൂ. എന്തായാലും നീ ഇവിടെ നിൽക്ക്, ഞങ്ങൾക്ക് നിന്നെ കൊണ്ടൊരാവശ്യമുണ്ട്. അടങ്ങിയൊതുങ്ങി സഹകരിച്ചാൽ നിനക്ക് ഞങ്ങൾ പോകുമ്പോൾ ഈ ബാഗിലുള്ളത് മുഴുവൻ തരാൻ. അതിനെന്താ, എനിക്ക് പൂർണ്ണ സമ്മതമാണ്. ഡാനി, നീ ഇങ്ങോട്ട് വന്നേ. എന്തിനാ? അവന് എന്താവശ്യമാണ് അവനെ കൊണ്ട്? നീ ഇങ്ങനെ ചൂടാവല്ലേ, ഞാൻ പറയട്ടെ. ശ്രീ ഈ കാട്ടിലുണ്ട്. ഈ കാടിനെക്കുറിച്ച് അറിയുന്ന ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് നല്ലതല്ലേ? നീ ആലോചിച്ച് നോക്ക്.
നീ പറയുന്നത് ശരിയാ, ഞാനത് ഓർത്തില്ല. നീ വേഗം അവന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക്. ഡാ സുബ്രു, നീ ഇവിടെ വാ. എന്ത് സർ? ഞങ്ങൾ ഈ കാട് കാണാൻ വന്നതാ. ഞങ്ങൾക്ക് ഈ കാട് മുഴുവൻ നീ ചുറ്റി കാണിച്ചു തരണം. എന്താ കുഴപ്പം വല്ലതും ഉണ്ടോ? എന്ത് കുഴപ്പം, ഞാൻ കാണിച്ചു തരാം. സാർമാരാ ബാഗിങ് തന്നി, ആദ്യൻ്റെ വീട്ടിലേക്ക് പോവാം. അതും പറഞ്ഞവൻ അവരുടെ ബാഗ് വാങ്ങി മുന്നിൽ അവർക്കുള്ള വഴി കാണിച്ചു നടന്നു. ഇത് കണ്ട് ഡാനിയും അവിനാശും പരസ്പരം നോക്കി ചിരിച്ചു. ഇതേ സമയം നാട്ടിൽ, അലക്സി, നീ വയ്യാത്ത കാലം വെച്ച് അവളെ തിരക്കി കാട്ടിൽ പോകണോ? അമ്മേ, എനിക്ക് പോവണം, എന്നെ തടയരുത്. കർത്താവേ, എൻ്റെ മക്കൾക്ക് ഇതെന്താ പറ്റിയേ? അമ്മ വിഷമിക്കേണ്ട, അവിടെ ചേട്ടായി ഉണ്ടല്ലോ. അവർ പോയിട്ട് 2 ദിവസമായില്ലേ. പിന്നെ അത് ആൾ താമസമുള്ള കാടാണ്, പേടിക്കേണ്ട ആവശ്യമില്ല. പോയി വാ. അമ്മേ, ഇവിടെ തന്നെ ഉണ്ടാവണം. ശ്രീയുടെ അമ്മയെയും അച്ഛനെയും ഒരു കുറവും വരാതെ നോക്കണം. ശരി മോനെ, പോയി വാ. അതും പറഞ്ഞ് അവൻ കാറിൽ കയറി പോയി. പകുതിയിൽ വെച്ച് അമ്മ വണ്ടിക്ക് കൈ കാണിച്ചു. ഞാനും പോന്നോട്ടെ. എന്തിനാ, അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങളെല്ലാവരും ഉണ്ട്. നിങ്ങളൊക്കെ ആണുങ്ങളല്ലേ, അവൾക്ക് ചിലപ്പോൾ പല ആവശ്യങ്ങളും ഉണ്ടാകും. അപ്പോൾ കൂടെ എന്നെ പോലെ ഒരാൾ വേണ്ടേ? കേട്ടപ്പോൾ അവനും ശരിയാണെന്ന് തോന്നി. അവൻ അവളോട് കയറാൻ പറഞ്ഞു. അവൾ ബാഗ് ഡിക്കിയിൽ വെച്ച് ഫ്രണ്ടിൽ കയറിയിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കി വണ്ടിയെടുത്തു. സീതേ, നീ ഇങ്ങനെ കരയല്ലേ? എൻ്റെ 2 മക്കളും ദേ ഇപ്പോൾ അമൃതയും അലക്സിയും പോയില്ലേ? നിന്റെ സമാധാനത്തിന് വേണ്ടിയല്ലേ അമ്മൂനെ കൂടെ പറഞ്ഞയച്ചേ? ഞാനിനി കരയില്ല റിൻസി. എന്നാലും എൻ്റെ മോൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ ഒരുപാട്. ഞങ്ങളുടെ കയ്യിൽ നിന്നാണ് അവൾക്ക് അപകടം സംഭവിച്ചത്. അപ്പം അവളെ അന്വേഷിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. നീ ഇപ്പം കണ്ണൊക്കെ തുടച്ച് താഴേക്ക് വന്നേ. സീതയും ശേഖരനും ഇപ്പോൾ ഡാനിയുടെ വീട്ടിലാണ്. ഡാനി അവർ വരുന്നത് വരെ ഇവരെ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതേ സമയം കാട്ടിൽ സുബ്രു ആദ്യം അവൻ്റെ വീട്ടിലേക്കാണ് അവരെ കൊണ്ടുപോയത്. പക്ഷെ അവിടെ അടുത്തൊന്നും ഉള്ള വീടിൽ ആരെയും കണ്ടില്ല. ഒരു ശബ്ദം പോലും ഒരു വീട്ടിൽ നിന്നും കേൾക്കുന്നില്ല. ഇവിടെ അടുത്ത വീട്ടിലൊന്നും ആളില്ലേ? എല്ലാം ഒഴിഞ്ഞു കിടക്കുന്നുവാണല്ലോ. അത് ഞാനും ആലോചിക്കുന്നത്. കാട്ടിൽ പോകുന്നത് വരെ ഇവിടെ ആളുകളുണ്ടായിരുന്നു. എല്ലാവരും ഇതെവിടെ പോയി? അപ്പോഴാണ് അവൻ്റെ അമ്മ അങ്ങോട്ടേക്ക് വന്നത്. അവനെ കണ്ടപ്പോൾ അവനോട് ചോദിച്ചു, നീ ഇതെവിടെയായിരുന്നു? അല്ല, ഇവരൊക്കെ ആരാ? ഇവർ കാട് കാണാൻ വന്ന സാറുമാരാ. അമ്മ ഇവർക്കിരിക്കാൻ ആ മരത്തടി പുറത്തേക്കിട്ടേ. ആ സ്ത്രീ അകത്തേക്ക് പോയി അവർക്കിരിക്കാൻ ഒരു മരത്തടി കൊണ്ടുവന്നു. സാറുമാർക്ക് കുടിക്കാൻ എന്താ വേണ്ടത്? ഒന്നും വേണ്ടമ്മേ. അല്ല, ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരും എങ്ങോട്ട് പോയി? നിങ്ങൾ മാത്രമുള്ളൂ ഇവിടെ? ഏയ്, ഇവിടെ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒന്ന് മൂപ്പൻ്റെ ആശ്രമത്തിൽ വരെ പോയതാ. അവിടെ എന്താ വല്ല പരിപാടിയും ഉണ്ടോ അമ്മേ? ആ ഉണ്ട്, ഒരു വിശേഷമുണ്ട്. നിനക്കറിയില്ലേ സാവിത്രിയുടെ പഠിക്കാൻ പോയ മകൾ അല്ലിയെക്കുറിച്ച്?
എടാ, കുട്ടൻ്റെ ചേച്ചിയല്ലേ? ആ അല്ലി ചേച്ചി. ആ കുട്ടി വന്നു, ആശ്രമത്തിലുണ്ട്. ചേച്ചി എന്താ ഇങ്ങോട്ട് വരാതെ ആശ്രമത്തിലേക്ക് പോയത്? അതല്ലേ രസം, ആ കുട്ടി വരുന്ന വഴിയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായത്രേ. കുട്ടനാണ് കണ്ടത്. അവൻ അവളെ ആശ്രമത്തിലേക്കാണ് കൊണ്ടുപോയത്. വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ ആ കുട്ടിയെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ചെറുപ്പത്തിൽ കണ്ടതല്ലേ. കാട്ടിലുണ്ടായതാ എന്നൊന്നും ആരും പറയില്ല. നാട്ടിൽ പോയി പഠിച്ചതുകൊണ്ടാവും. ഇത്ര നേരം മിണ്ടാതിരുന്ന ഡാനി അത് കേട്ട് പെട്ടെന്ന് എണീറ്റു. എന്നിട്ട് ഫോണെടുത്ത് ശ്രീയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് ചോദിച്ചു, ഇതാണോ ആ കുട്ടി? അവർ ആ ഫോട്ടോയിലേക്ക് നോക്കി. എന്നിട്ട് ഡാനിയെയും. പറയാൻ, അവൻ അലറി. ആ സ്ത്രീ അതേ എന്ന മട്ടിൽ തലയാട്ടി. ഡാനി സന്തോഷത്തിന്റെ കൊടുമുടിയിലെത്തി. എന്നിട്ട് സുബ്രുവിനോട് ചോദിച്ചു, എന്നെ ആശ്രമത്തിലെത്തിക്ക് വേഗം, നിനക്കെന്തു വേണേലും തരാം. അതിനെന്താ, നേരെ പോയാലുള്ള ആദ്യത്തെ കുടിലാണ്. ഡാനി ബാഗുമെടുത്ത് അങ്ങോട്ട് ഓടി. അവിനാശും പിറകെയും. സുബ്രു അമ്മയെ നോക്കി അന്തം വിട്ടു നിന്നു. പക്ഷേ ശ്രീക്ക് പുതിയ അവകാശികളായ വിവരം അവർക്കറിയില്ലായിരുന്നു. ഇതറിയാതെ അലക്സിയുടെ കാറും ആ കാട്ടിൽ വന്ന് നിർത്തി.